അലി. അലിയുടെ ടൈറ്റിൽ ലോഞ്ച് മലയാള സിനിമയുടെ കാരണവർ നടൻ മധു സാർ നിർവഹിക്കുന്നു.
പോലെ എല്ലാ വിജയങ്ങളും.
അറിവുകൾ പകരുന്നിതധ്യാപകർ തണലായി നിറയുന്നിത. പൂക്കളിൽ മുള മുട്ടിൽ പൂ വിടർത്തും.
എത്തിയിട്ടുള്ള എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ സ്വാഗതം ആശംസിച്ചു.
ആലി എന്ന സിനിമയുടെ ടൈറ്റിൽ ലോഞ്ച് കർമ്മം ഇവിടെ നിർവഹിക്കപ്പെടുകയാണ്. സിനിമ നല്ല സിനിമ ഉണ്ടായി എന്നുള്ള ഒരു ചാരിതാർത്ഥ്യത്തോടു കൂടി നമുക്കെല്ലാം ഈ സിനിമയ്ക്ക് വേണ്ടി, സിനിമ കാണാൻ വേണ്ടി കാത്തിരിക്കാം. Thank you, thank you very much.
സാറിന്റെ മുഖം മറയുന്നുണ്ട്.
തയ്യാറത്താരേ കദളി കൺകദളി പെൺകദളി പൂവേണോ വിടത്തും കൊങ്കുണത്തി.
കൃഷ്ണ പ്രിയദർശൻ സംവിധാനം ചെയ്ത അലി എന്നുള്ള ചിത്രം ഒരു വൻ വിജയമാവാൻ സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. മാത്രമല്ല, ഞാൻ മനസ്സിലാക്കിയിടത്തോളം അത് കുട്ടികളുടെ ഒരു ചിത്രമാണ്. അത് കാരണം മാതാപിതാക്കൾ കുട്ടികളോടൊപ്പം പോയി ആ ചിത്രം കാണണമെന്നാണ് ഒരു അഭ്യർത്ഥനയുള്ളത്. നന്ദി.
നമസ്കാരം, ഞാൻ MR Gopakumar. ഇന്ന് ഞങ്ങൾ നിൽക്കുന്ന ഇവിടെ മധു സാറിൻ്റെ വീട്ടിലാണ്. ഇന്ന് ഡോക്ടർ കൃഷ്ണ പ്രിയദർശൻ്റെ ആലി എന്ന് പറയുന്ന സിനിമയുടെ ടൈറ്റിൽ ലോഞ്ചും പോസ്റ്റർ പ്രകാശനവും ഇവിടെ നിർവഹിക്കപ്പെട്ടിരിക്കുകയാണ്. മധു സാറാണ് ടൈറ്റിൽ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. അനുഗ്രഹീതനായ നടൻ്റെ, മലയാള സിനിമയുടെ കാരണവരായ നടൻ്റെ അനുഗ്രഹാശിസുകളോടുകൂടി ഈ ചിത്രം പുറത്തിറങ്ങുകയാണ്. ഒരു നല്ല ചിത്രം കാണാനുള്ള ഭാഗ്യം നമുക്കെല്ലാം ഉണ്ടാകും എന്നുറപ്പ് തന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
KALANIDHI Indian arts and cultural സെന്ററിൻ്റെ നേതൃത്വത്തിൽ പുതിയ ഒരു സംരംഭവും കൂടി പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുകയാണ്. നമുക്കറിയാം, ശ്രീമതി ഗീതാ രാജേന്ദ്രൻ എന്ന വ്യക്തിത്വത്തിൻ്റെ നേതൃത്വത്തിൽ ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങളും സാംസ്കാരിക പ്രവർത്തനങ്ങളും വിവിധ മേഖലകളെ ചലിപ്പിക്കുന്ന രീതിയിലുള്ള സർഗാത്മകപരമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് കലാനിധിയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. അങ്ങനെ നടക്കുന്ന കലാനിധിയുടെ പ്രവർത്തന പന്ഥാവിലേക്ക് ആലി എന്ന ശീർഷകത്തോടു കൂടി ആലിപ്പഴത്തിൻ്റെയൊക്കെ പേരോർമ്മിപ്പിക്കുന്ന രീതിയിൽ മനോഹരമായിട്ടുള്ള ഒരു ചലച്ചിത്രം നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തുകയാണ്. മലയാളത്തിൻ്റെ മഹാനടൻ പ്രിയപ്പെട്ട മധു സാറാണ് ഇതിൻ്റെ ടൈറ്റിൽ ലോഞ്ച് നടത്തിയത്.
തീർച്ചയായിട്ടും ആലിയിൽ എനിക്കിതിൻ്റെ ഒരു പോസിറ്റീവായിട്ടുള്ള വശമായിട്ട് തോന്നിയത് ചലച്ചിത്ര മേഖലയിലേക്ക് പ്രവേശിക്കാൻ കഴിവുള്ള പ്രധാനപ്പെട്ട എല്ലാവരെയും ഉൾച്ചേർത്തുകൊണ്ട് അതിൻ്റെ സാങ്കേതിക രംഗത്തും അഭിനയ രംഗത്തുമൊക്കെ മികവ് തെളിയിച്ച ആൾക്കാരെയൊക്കെ കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള ഒരു സംരംഭമാണിത്. വളരെ മനോഹരമായിട്ടുള്ള ഈ സംരംഭത്തിനൊപ്പം MR ഗോപകുമാറിനെ പോലെയുള്ള ആൾക്കാരുടെ സാന്നിധ്യം കൂടി ഇത്തരമൊരു ഫംഗ്ഷനിൽ ഉണ്ടായി എന്നുള്ളത് ശ്രദ്ധേയമാണ്. എല്ലാ ആശംസകളും ഈ പുതിയ ചുവടുവയ്പ്പിന്, ചലച്ചിത്ര സംരംഭത്തിന്, ഗീത ചേച്ചിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന KALANIDHI ട്രസ്റ്റിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും സ്നേഹത്തോടെ ഭാവുകങ്ങൾ ആശംസിക്കുന്നു.